തൃശൂർ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാറിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. ആവേശമായി പാലിയേക്കരയിൽ തെരഞ്ഞെടുപ്പ് റാലി. എൽഡിഎഫ് നെന്മണിക്കര, പാലിയേക്കര കമ്മിറ്റികൾ സംയുക്തമായാണ് തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചത്. കൊടിതോരണങ്ങളും ബലൂണുകളുമേന്തിയാണ് പ്രവർത്തകർ റാലിയിൽ അണിചേർന്നത്. സ്ത്രീകൾ അടക്കമുള്ള പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. വാദ്യമേള അകമ്പടിയിലായിരുന്നു റാലി. തുടർന്ന് നടന്ന യോഗം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. നെന്മണിക്കര മേഖലാ പ്രസിഡന്റ് എം.ആർ. സഹദേവൻ അധ്യക്ഷത വഹിച്ചു. പാലിയേക്കര മേഖലാ secretary K V. Manilal, K P. Rajendran, K K. Ramendran MLA, P K. Sivaraman, P K. Sekharan, N N. Divakaran, K A. Suresh, Freddy Thazhath, T S. Baiju, K M. Vasudevan, K A. Anilkumar, N M. Manesh, K Sathyavrathan, V R. Suresh, Sheela George, Omana Krishnankutty, Sheela Manoharan, Raji Rajan, Paliyekkara മേഖലാ പ്രസിഡന്റ് കെ.എം. ബാബു എന്നിവർ പ്രസംഗിച്ചു.
People were being attacked because of their religion. Then where was this gentleman?
മണിപ്പൂരിലെ സ്ത്രീകൾ അവരുടെ മതത്തിന്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുമ്പോൾ ഈ മാന്യൻ എവിടെയായിരുന്നു?
Today the reality is that leaving aside the people's issues, this BJP and RSS, they are trying to use and misuse the religious sentiments of the people.
ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് യഥാർത്ഥ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ട് ആളുകളുടെ മതവികാരത്തെ ചൂഷണം ചെയ്യാനും അതിനെ ദുരുപയോഗം ചെയ്യാനും ശ്രമിക്കുന്ന ആളുകളായി ആർഎസ്എസും ബിജെപിയും മാറിയിരിക്കുന്നു എന്നതാണ്.
My dear brothers and sisters, today when we vote for our MP, as far as work is concerned, we are very clear about Comrade Sunil Kumar. We have to be equally clear about the politics behind this election.
നമുക്കറിയാം, ജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഖാവ് സുനിൽ കുമാറിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. എന്നാൽ അതുമാത്രം പോരാ, ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ പറ്റിയും നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടം ഏപ്രിൽ മാസം 26-ന് കേരളത്തിൽ നടക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരരായ ആളുകളും പ്രിയപ്പെട്ട നാട്ടുകാർക്കും കൃത്യമായി അറിവുള്ളതാണ്. നമ്മുടെ രാജ്യം ഏതാണ്ട് നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളേവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗരാണിക കാലഘട്ടത്തേക്ക് ഇന്ത്യ രാജ്യത്തെ നയിക്കുന്നതിന് വേണ്ടിയുള്ള തിടുക്കത്തിലാണ് കേന്ദ്രം കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.